Hi hello, welcome back to my channel. അപ്പോൾ എങ്ങട്ടാ മളെ ഈ ഇപ്പോൾ 2 ദിവസമായിട്ട് പോയിക്കണ, വീഡിയോ ഒന്നും ഇല്ലല്ലോ എന്ന് വിചാരിക്കുന്നുണ്ടാകുമല്ലേ നിങ്ങൾ? അതോ മറന്നോ? ഞാനിന്ന് എൻ്റെ പെരേക്കൊന്ന് പോയതാണ് കേട്ടോ. ഒരു മാസത്തിൻ്റെ മുകളിലായിരുന്നു കേട്ടോ ഞാനൊന്ന് നിൽക്കാൻ പോയിട്ട്. അപ്പോൾ എല്ലാ ആഴ്ചയും വിളിക്കും, വരുന്നില്ലേ വരുന്നില്ലേ ചോദിച്ചിട്ട്. അപ്പോൾ എന്തായാലും ഈ ആഴ്ച ഒന്ന് പോവാ വിചാരിച്ചു. അപ്പോൾ അങ്ങനെ പോയതാണ്. അപ്പോൾ അതിൻ്റെ പോകുന്നതിന് മുമ്പ് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അവിടെ പോയാൽ പിന്നെ വീഡിയോ എടുക്കലൊന്നും നടക്കൂല കേട്ടോ. അതാ പിന്നെ ഞാൻ വീഡിയോ എടുക്കാത്തത്. ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ ട്രൈപോഡൊന്നും കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് വീഡിയോ വീട്ടിൽ പോയി എടുക്കാൻ പറ്റില്ല. പിന്നെ 2-3 ദിവസം വീഡിയോ പെൻഡിങ് ആയി പോവും. അപ്പോൾ അങ്ങനെ ദാ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈസി കുക്കിൽ ചോറ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ദാ ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അരമുറി സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എന്തിനാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുഴിപ്പനിയാരുണ്ടല്ലോ, അതുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുഴിപ്പനിയാരം എന്നൊക്കെ വിചാരിക്കുമ്പോൾ കേൾക്കാത്തവർ വിചാരിക്കുന്നുണ്ടാവും എന്താ അപ്പോൾ അത് സാധനം എന്നുള്ളത്. അപ്പോൾ സിമ്പിളാണ് കേട്ടോ. നമ്മുടെ ഒരു നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ്ങിനും ഒക്കെ കഴിക്കാൻ പറ്റുന്നൊരു സാധനമാണ്. പനിയാരം മീൻസ് നമ്മുടെ തമിഴ്നാട്ട് വേർഷനാണെന്ന് തോന്നുന്നു. ആ ഒരു ലാംഗ്വേജ് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു ഉണ്ണിയപ്പ ചട്ടി വെക്കാൻ വേണ്ടിയിട്ട് ആ ഒരു വട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അതവിടെ നിൽക്കൂല. അപ്പോൾ ഒരു ഉണ്ണിയപ്പ ചട്ടിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, കയ്യിലുള്ള ഇരുമ്പിൻ്റെയും ഇൻഡാലിയത്തിൻ്റെയൊക്കെ പാത്രങ്ങളുണ്ടെങ്കിൽ കാണിക്കണേ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലാകെ ഒരു ഇരുമ്പ് ചട്ടിയേ ഉള്ളൂ കേട്ടോ, അയണിൻ്റെ. അത് നമ്മുടെ ദോശക്കല്ലാണ്, വേറെ ചട്ടി എൻ്റെ കയ്യിലില്ല. പിന്നെ ഇനിയിപ്പോൾ ദാ മാവ് നമ്മൾ കൂട്ടി വെച്ചിന്ന് കുറച്ചെടുക്കാന്ന് കേട്ടോ. അന്ന് രാവിലേക്കുള്ളത് മാത്രം എടുക്കുകയാണ്. അത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ബാക്കി നമുക്ക് ഫ്രിഡ്ജിലോട്ട് തന്നെ വെക്കാം. അപ്പോൾ ഈ ഒരു ഉണ്ണിയപ്പ ചട്ടി എന്ന് പറയുന്നത് താത്താൻ്റെയാണ് കേട്ടോ. I mean എൻ്റെ മൂത്തച്ചി സായി താത്താൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇൻഡാലിയത്തിൻ്റെയാണ് കേട്ടോ ഈ ഒരു ഉണ്ണിയപ്പച്ചട്ടി. അപ്പോൾ അതിൻ്റെ അടിയിൽ പരന്നിട്ടല്ല, കുഴി കുഴിയായിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ആ ഒരു റൗണ്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഉള്ളി നമ്മൾ വാട്ടിയെടുത്തല്ലോ, അതിലേക്ക് പച്ചമുളകും വേണമെങ്കിൽ ഇടാം. ഞാനിപ്പോൾ മക്കൾ കടിച്ചാലോ വിചാരിച്ചിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കാത്തത്. അപ്പോൾ അതതിലിട്ട് അതിലേക്ക് മാറ്റി കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മുടെ ചട്ടിയൊക്കെ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ കയ്യിൽ നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ണിയപ്പ ചട്ടിയാണെന്നുണ്ടെങ്കിൽ ഇത്രയൊന്നും എണ്ണയുടെ ആവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ ചിലർ വിചാരിക്കുന്നുണ്ടാവും രാവിലെ തന്നെ എന്തിനാണ് ഈ എണ്ണയിൽ ഉണ്ടാക്കണതൊക്കെ കൊടുക്കുന്നതെന്ന്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ പൂരി, അതുപോലെ പലരും മുട്ടസുർക്ക, അങ്ങനെയുള്ള പല ഐറ്റംസും നമ്മൾ ഉണ്ടാക്കുന്നത് എണ്ണയിൽ ഡിപ്പ് ചെയ്ത് പൊരിച്ചിട്ട് തന്നെയല്ലേ. ഇതിപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചും അതിൽ തിരിച്ചും മറിച്ചിട്ടും കണ്ടല്ലേ വേവിച്ചെടുക്കുന്നത്. നോൺ സ്റ്റിക്ക് ചട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ, ഇത്ര എണ്ണയുടെ ആവശ്യമൊന്നുമില്ല.
പിന്നെ ഇപ്പം അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി ഒന്നും ഉണ്ടാക്കുന്നില്ലല്ലോ, എന്നെങ്കിലൊക്കെയല്ലേ ഇങ്ങനത്തെ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുള്ളൂ. അല്ലാത്ത ദിവസമൊക്കെ ഈ ഒരു മാവ് കൊണ്ട് നമ്മൾ ദോശ ഇഡ്ഡലിയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. അപ്പോൾ അങ്ങനെ അതവിടെ കിടന്ന് വേവുന്നുണ്ട്. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ആക്കി കൊടുക്കണം കേട്ടോ, എന്നാലുള്ളൂ അത് ഉള്ളും കുക്കായിട്ട് വരിക. അപ്പോൾ ഇതുവരെ പനിയാരം ഉണ്ടാക്കി നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു, മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും കേട്ടോ. ഇവാക്ക് സ്നാക്സും ഇന്ന് ഇത് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റും സ്നാക്സും ഒക്കെ ഇതാക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ എൻ്റെ ഏറ്റവും വലിയൊരു ടാസ്ക് എന്ന് പറയുന്നതാണ് കേട്ടോ ഇവാൻ്റെ സ്നാക്സ് ബോക്സ് സെറ്റ് ചെയ്യുക എന്നുള്ളത്. രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ചോറും കൂട്ടാനൊക്കെ എന്തെങ്കിലുമൊക്കെ ഞാൻ തട്ടിക്കൂട്ടിയാക്കും. പക്ഷേ ഇവൾക്ക് സ്നാക്സ് എന്ത് കൊടുത്തു വിടുന്നുള്ളത് ആലോചിച്ചിട്ടാണ് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ ഞാൻ ഓരോരോ പരീക്ഷണങ്ങൾ നടത്തി വിടാറുണ്ട്. അപ്പോൾ അങ്ങനെ ഏറ്റവും വലിയ സയൻറ്റിസ്റ്റ് അറിയണത് നമ്മളൊക്കെ തന്നെ ആയിരിക്കും അല്ലേ, എന്തൊക്കെ പരീക്ഷണങ്ങളാണ് ഒരു ദിവസം നമ്മൾ കണ്ടുപിടിക്കണത്. അപ്പോൾ അങ്ങനെ ഓരോ റൗണ്ട് ഓരോ റൗണ്ടായിട്ട് അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിൽ ഞാൻ കുറച്ച് മത്തൻ്റെ ഇല കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളുടെ കൂടെ ഉണ്ടായതൊന്നല്ല, അയൽവക്കത്തെ ഒരു താത്ത തന്നിട്ടുണ്ടായിരുന്നതായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് രണ്ട് പണി നടക്കുമല്ലോ, അതൊന്ന് പിച്ചിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നിനിപ്പോൾ ചിക്കനും മീനൊന്നും ആക്കുന്നില്ല, കാരണം വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഉച്ചക്കൽക്ക് മാത്രം മതി, എനിക്കും അയനക്കുട്ടിക്കും മാത്രം മതി. അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ കരുതിയിട്ട് ഞങ്ങളങ്ങ് ഒപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനിയിപ്പോൾ അതാ ചോറ് വെന്തപ്പോൾ അതിൽ നിന്ന് കഞ്ഞിവെള്ളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് മൺചട്ടിയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇന്ന് ഇവാക്ക് സ്കൂളിലേക്കും മത്തൻ്റെ ഇല താളിച്ചത് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചിട്ടാണ്. മക്കൾക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ പച്ചക്കറിയും അതുപോലെ തന്നെ ഇലവർഗ്ഗങ്ങളും ഒക്കെ കൊടുത്തു വിടുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ. നമ്മുടെ പ്ലാന്റ്സൊക്കെ നമ്മൾ ആ വെയിലത്തേക്കൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ ഓലൊന്ന് വെയിലും കാണിക്കണേ, അല്ലാന്നുണ്ടെങ്കിൽ ഓലാകെ ഉണങ്ങിപ്പോവും കേട്ടോ. ഉള്ളിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളും അങ്ങനെ തന്നെയല്ലേ, ഇടയ്ക്കൊന്ന് പുറത്തിറങ്ങുമ്പോഴല്ലേ നമുക്കൊന്ന് റീഫ്രഷ് ആവുന്നത്. അതുപോലെ തന്നെയാണ് കേട്ടോ ഓരും ഒരു ജീവനുള്ള വസ്തു തന്നെയാണ് അവരൊന്നും അറിയില്ലേ അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെ അതാ നമ്മൾ മത്തൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതതിൽ കടന്നങ്ങാണ്ട് ഇട്ട് കൊടുക്കുമ്പോൾ വിചാരിക്കും അല്ലാ അതൊക്കെ പാടെന്താ കാട്ടുക എന്നുള്ളത്. എവിടെ രണ്ടാൾക്ക് ശരിക്ക് തിന്നാനുള്ളത് ഉണ്ടാകൂല ഇന്ന് കേട്ടോ. അപ്പോൾ അതവിടെ പറ്റ ചുങ്ങി വാടി ഇതായിട്ടുണ്ട്. അതവിടെ കിടന്ന് വേവട്ടെ. ഇനിയിപ്പോൾ ഇവാക്ക് മത്തൻ്റെ ഇലയിലേക്ക് സൈഡായിട്ട് കൊടുത്തു വിടുന്നത് മുട്ട പൊരിച്ചതാണ് കേട്ടോ. അത് രണ്ടും കൂടെ ആണെന്നുണ്ടെങ്കിലും നല്ല കോമ്പിനേഷനാണ്. മത്തൻ്റെ ഇല താളിപ്പും അതുപോലെ തന്നെ മുട്ട പൊരിച്ചതും കേട്ടോ. അപ്പോൾ അങ്ങനെ അതവിടെ സെറ്റായിട്ടുണ്ട്. ഇനി പിന്നെ ഞാൻ പനിയാരത്തേക്ക് വേണ്ടിയിട്ട് ചട്നി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിലേക്കുള്ള തേങ്ങയൊക്കെ ഒന്ന് ചിരവിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ പൊളിച്ചതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ പോയിങ്ങാണ്ട് തേങ്ങ പൊളിക്കണത് നമ്മൾ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. കാരണം തേങ്ങ മിക്കവാറും വീട്ടിൽ നിന്നും അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങുമ്പോഴൊക്കെ പൊളിച്ചിട്ടാണല്ലോ കിട്ടുക. അപ്പോൾ ആ ഒരു പൊളിക്കുന്ന ആ ഒരു യന്ത്രം നമ്മുടെ കയ്യിലില്ല. അപ്പോൾ ഞാൻ സായിത്താത്താടെ അടുത്ത് പോയിങ്ങാണ്ട് അത് പൊളിച്ചിങ്ങാണ്ട് വന്ന് അത് പൊട്ടിച്ച് തേങ്ങയൊക്കെ ചിരവി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ സവാളയും തക്കാളിയും അതുപോലെ തന്നെ തേങ്ങയൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് പൊടികൾ ആവശ്യത്തിനുള്ള പൊടികളും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഒരുപാട് വഴറ്റി ഇതാക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി. ആ തേങ്ങയൊക്കെ ഒന്ന് ജസ്റ്റ് ഒരു മണം മൊത്തത്തിലൊന്ന് മിക്സ് ആവുന്നത് വരെ. എന്നിട്ട് ഇതാ അതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല കോമ്പിനേഷനാണ് കേട്ടോ പനിയാരം ഇതും കൂടെ കഴിക്കാനും. ഇതിനിടയിൽ ഞാൻ ഇവാൻ്റെ ലഞ്ച് ബോക്സൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഷോർട്സ് ആക്കിയിട്ട് ഇടാം. അപ്പോൾ അങ്ങനെ ഇതാ ഇനിയിപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഇവ ഇതിനിടയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ ഷൂട്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അയനക്കുട്ടിക്കൊന്നും തീരെ മൂടുണ്ടായിരുന്നില്ല കേട്ടോ. ആൾക്ക് തീരെ വയ്യായിരുന്നു. രാവിലെ എണീച്ച് നോക്കുമ്പോൾ ഭയങ്കര കരച്ചിലും ജലദോഷമൊക്കെ പിടിച്ചിട്ട് ആൾക്ക് കണ്ണും മുഖമൊക്കെ ആകെ ഒരുമാതിരി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മരുന്നും കുറച്ച് കഞ്ഞിയും പനിയാരൊന്നും കൊടുത്തില്ല, കുറച്ച് കഞ്ഞിയും കാര്യങ്ങളൊക്കെ മരുന്നൊക്കെ കൊടുത്തപ്പോൾ ആൾ സെറ്റായി കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അതാ ഇവ പോയതിന് ശേഷം ഞാൻ അങ്ങ് മുറ്റത്തേക്ക് ഇറങ്ങിയതായിരുന്നു. നാല് പുറം വിറകുള്ളതൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എവിടേക്ക് എടുത്ത് വെക്കും എന്നുള്ളത് ആലോചിച്ചപ്പോഴാണ് ഞാൻ എന്ത് ചെയ്തു, ഒരു 4 വെട്ടുകല്ലുണ്ടല്ലോ നമ്മളുടെ വീടൊക്കെ പടുക്കുന്ന വെട്ടുകല്ല്, ആ ഒരു കല്ല് കൊണ്ടുവന്ന് അവിടെ വെച്ച് അതിന്മേൽ ഓരോ നീളത്തിലുള്ള വലിയ കുറച്ച് വണ്ണമുള്ളൊരു നമ്മൾ തെണ്ടി വെക്കുക എന്ന് പറയും കേട്ടോ, ആ ഒരു വടിയൊക്കെ വെച്ച് അതിൻ്റെ മുകളിൽ ഇതാ ചെറുതാക്കി ചെറുതാക്കി ചുള്ളി വിറകാണ് കേട്ടോ. വലിയ മുട്ടി വിറക് അങ്ങനത്തെ ഒന്നുമല്ല, ചുള്ളി വിറകാണ്. അപ്പോൾ ഇരുന്നെങ്ങാണ്ടൊക്കെ അത് കൊത്തിയെടുക്കാന്നുണ്ട്. കാരണം പുളിയുടെ വിറകായത് കാരണം ഉണങ്ങിയത് കാരണം കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. കൊത്തി കൊത്തിന്റെ കൈയൊക്കെ വേദന എടുക്കൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കൊത്തിയെടുത്ത് അവിടെ അടുക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലൊരു ടാർപ്പായും കൂടെ വിരിച്ചിട്ടപ്പോൾ അതവിടെ സെറ്റായി. ടാർപ്പായ അങ്ങനെ എല്ലായിടത്തേക്കും ഒന്നും എത്തണില്ല കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല, മഴയൊന്നും തട്ടൊന്നുമില്ല കേട്ടോ. അപ്പുറത്തെ ഭാഗത്തേക്ക് ഞാൻ കുറച്ചുകൂടെ ഒന്ന് ഇറക്കി കൊടുത്തിട്ടുണ്ട്. കാരണം ചുമരുമെന്ന് മണ്ണ് കയറിയിട്ട് എന്താ പറയുക ചെതൽ കയറണ്ട വിചാരിച്ചിട്ടാണ്. ഇനിയിപ്പോൾ നമുക്ക് അത്യാവശ്യം സ്കൂളില്ലാത്ത ദിവസങ്ങളിലൊക്കെ എന്താക്കണം, ചോറും കറികളൊക്കെ നമുക്ക് അടുപ്പിലൊക്കെ ഒന്ന് വെക്കണം കേട്ടോ. ഇപ്പോൾ വിറകൊക്കെ നനയാത്ത രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇതുമ്മ തിരിഞ്ഞിട്ട് അത്യാവശ്യം ടൈം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ മുറ്റം കൂടി ഒന്ന് അടിച്ച് വാരണമെന്ന് വിചാരിച്ചപ്പോഴേക്കും നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഉള്ളിലോട്ട് കയറി. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ രാവിലെ ആ ഒരു പനിയാരത്തുമ്പോൾ ഇറങ്ങിയതായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ അതാ ഞാൻ പറഞ്ഞല്ലോ മത്തൻ്റെ ഇലയും എന്താ പറയുക പപ്പടം പൊരിച്ചതും അതുപോലെ നാരങ്ങ അച്ചാറും അങ്ങനെയൊക്കെ കൂട്ടിങ്ങാണ്ട് ഇന്ന് അങ്ങോട്ട് അഡ്ജസ്റ്റ് ആക്കി കേട്ടോ. ഫുഡ് വേറെ കൂട്ടാനൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അതൊന്നും കഴിയൂല, ബാക്കി വരികയും ചെയ്യും. അപ്പോൾ പിന്നെ ഞാൻ ഒന്നും ഉണ്ടാക്കാനൊന്നും നിന്നില്ല. പിന്നെ ഒന്നും ഉണ്ടാക്കാൻ എനിക്ക് ആ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നന്നായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഇതാ മത്തന്റെ ഇലയും പപ്പടം പൊരിച്ചതും അച്ചാറൊക്കെ കൂട്ടി ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഇനിയിപ്പോൾ അതാ ഞാനൊരു പഴയൊരു ടോപ്പ് വെച്ചങ്ങാണ്ട് അയനക്കുട്ടിക്കൊരു ഉടുപ്പ് തുന്നാൻ വിചാരിച്ചു. അപ്പോൾ കട്ട് ചെയ്തിട്ടാണ് എനിക്ക് ഓർമ്മ ആ ഒരു ടോപ്പിന്റെ ലുക്ക് നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല എന്നുള്ളത്. അപ്പോൾ അത് ഞാൻ അതേപോലെ ഒന്ന് കട്ട് ചെയ്തതിന്റെ അപ്പുറം അപ്പുറം ഒന്ന് വെച്ച് സെറ്റ് ചെയ്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് ഈ രൂപത്തിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി അത് നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റിച്ച് ചെയ്തെങ്ങാണ്ട് അയാനക്കുട്ടിക്ക് നല്ലൊരു അടിപൊളി ഫ്രോക്കാക്കാം കേട്ടോ. ഏറ്റവും സിംപ്ലസ്റ്റ് വേർഷൻ ഓഫ് ഉടുപ്പ് അറിയില്ലേ, ഫ്രോക്ക് അറിയില്ലേ, കട്ടിങ്ങും സ്റ്റിച്ചിങ്ങാന്ന് കേട്ടോ ഈ ഒരു ഉടുപ്പ് എന്ന് പറയുന്നത്. ഞാൻ എപ്പോഴും അയനക്കുട്ടിക്ക് ഈ ഒരു മെത്തേഡിലാണ് ഉടുപ്പ് തുന്നാറ്. എന്നാൽ ആൾക്ക് നല്ല ഫ്രീ ആയിട്ട് നടക്കുന്ന രൂപത്തിൽ അത്യാവശ്യം നല്ല ലൂസിൽ ഇടാനും പറ്റും, നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് പണിയെടുക്കാനും പറ്റും കേട്ടോ. ഈ എല്ലാവർക്കും ബിഗിനേഴ്സിനൊക്കെ സ്റ്റിച്ചിങ് ഇഷ്ടമാണ്. എന്നാൽ ചിലർക്ക് മിക്ക ആളുകൾക്കും ഈ നെക്ക് ഭാഗം അടിക്കാൻ അത്ര പെർഫെക്റ്റായിട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല. എല്ലാവർക്കും ഉള്ള പ്രശ്നമായിരിക്കും. കയ്യ് അതുപോലെ ഡ്രസ്സിന്റെ അടിഭാഗം സൈഡ് ഇതൊക്കെ എങ്ങനെ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷേ നെക്ക് ഭാഗം എന്ന് പറയുന്നത് എല്ലാവർക്കും അത്ര പെർഫെക്റ്റ് ആയിക്കൊള്ളണമെന്നില്ല. ഈ കുട്ടികളുടെ ഉടുപ്പൊക്കെ തുന്നുമ്പോഴൊക്കെ എല്ലാവരുടെയും മെയിൻ പ്രശ്നമായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ ഈ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് നെക്കിന്റെ ഭാഗത്ത് ഏറ്റവും സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റുന്നൊരിതാണ്. അങ്ങനെ ഇതാ ഒരു അര മുക്കാൽ മണിക്കൂർ കൊണ്ട് ഞാൻ അയാനക്കുട്ടിക്ക് ഒരു ഉടുപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉടുപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇതിന് നിങ്ങൾ 10-ൽ എത്ര മാർക്ക് തരും എനിക്ക് എന്നുള്ളത് താഴെ ഒന്ന് കമന്റ് ആക്കണേ. നമ്മളുടെ മക്കൾക്ക് ഇങ്ങനെ മെഷീൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിടാത്ത ടോപ്പാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഒന്ന് സെറ്റാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇതെന്റെ ടോപ്പല്ല കേട്ടോ, വേറെ എന്താ പറയുക കാക്കന്റെ ഒരു മോൾഡ് തന്നതാണ് അയനക്കുട്ടിക്ക് എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്തോന്ന് പറഞ്ഞിട്ട്. അയനക്കുട്ടീന്റെ അൻതാത്താന്റെ ടോപ്പാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നിട്ടുള്ളായിരുന്നു. ഈ ഉടുപ്പിന്റെ കളർ ഇങ്ങനെയല്ല കേട്ടോ, നല്ല ഡാർക്ക് ഷെയ്ഡാണ്. ഇനിയിപ്പോൾ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് മാറ്റിക്കാന്ന് കേട്ടോ. വൈകുന്നേരത്താണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആൾ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി നേരെ നിന്നിരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഉടുപ്പ് ഇട്ടിട്ട് തന്നെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ തന്നെ ഞാൻ ഷൂട്ടാക്കിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ അതാ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് അനിയൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ മാറ്റി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് മെയിനാവലൊക്കെ ആവാമെന്ന് പറഞ്ഞില്ലേ, വെറുതെ ഒരു ഷോ എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ എന്റെ ഡ്രസ്സ് പറയുന്നത്, കോട്ട് ഡ്രസ്സാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ആക്കാനും കമന്റ് ആക്കാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.